ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരെയും വർത്താനം? അപ്പം ഇന്ന് ഇതാ വൈകിട്ട് ചായക്ക് ഇതാ പിന്നെ ബോണ്ട ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിനാദ്യം ഞാൻ ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ഇഞ്ചി അതെല്ലാം റെഡിയാക്കി വെച്ച്. അപ്പോൾ ആദ്യമേ പറയാണ്, വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ലൈക്ക് നമുക്കൊരു വാല്യൂ ആണ്. ഇപ്പം ലൈക്കിനൊക്കെ ഭയങ്കര വാല്യൂ ആണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യും. ശരി, പിന്നെ അപ്പോൾ അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി ഞാനൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, അപ്പം കുറച്ച് മതി. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് നല്ലോണം ഉടച്ച് ഒക്കെ റെഡിയാക്കി. പിന്നെ അതിലേക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്തിരി കുരുമുളക് കുരുമുളക് പൊടി അതേ ഇട്ടിട്ടുള്ളൂ. മൂന്നൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നത് മിക്സാക്കി സ്പൂണോടൊക്കെ ഒന്ന് റെഡിയാക്കിയേ. അപ്പോൾ പിന്നെ നെയ്യോടൊന്ന് സെറ്റാക്കി. അപ്പോൾ പിന്നെ നല്ലൊരു റെഡിയായി കിട്ടുമല്ലോ. അങ്ങനെ കാണാം. അപ്പോൾ അതാ അത് ഇങ്ങനെ ബോളാക്കിയെടുത്ത്. അപ്പോൾ രണ്ട് വരി പാട്ടും ഇതിന്റെ കൂടെ തന്നെ പാടാം.
മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബാഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയേ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദർ അലിയേ ഷാഹിദേ അബ്ദുൽ ഖാദർ അലിയേ.
അപ്പോൾ എന്നാ വീഡിയോ കണ്ടവരൊക്കെ ഒന്നും കൂടെ പറയാണ്, ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.